എല്ലാവർക്കും sonus vlog ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സമ്പൽ സൗഭാഗ്യ ആയുരാരോഗ്യ സൗഖ്യത്തിന് അരയാൽ പ്രദക്ഷിണം. നിലവിലെ പൂജാതി പരിഹാരങ്ങളാൽ ഫലം കിട്ടാതെ ദുഃഖിച്ചുഴലുന്നവർക്കും ജീവിതത്തിൽ പ്രതീക്ഷ നശിച്ചവർക്കും സഫലമായ പരിഹാര മാർഗമാണ് ഗുരുപദേശത്തോടെയുള്ള അരയാൽ പ്രദക്ഷിണം. ഭാരത തനിമയിൽ ഉൾപ്പെട്ട സഫലമായ ആരാധനാക്രമമാണ് അരയാൽ പ്രദക്ഷിണം. ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, നാഡീരോഗങ്ങൾ, വാതകഫരോഗങ്ങൾ, തലച്ചോറിലെ രോഗങ്ങൾ, കുഷ്ഠം, ക്യാൻസർ, മാനസിക രോഗങ്ങൾ എന്നിവയ്ക്ക് സഫലമായ പരിഹാരമാണ് അരയാൽ പ്രദക്ഷിണം. മാത്രമല്ല ശനിദോഷം, മുജ്ജന്മദോഷം, ചൊവ്വാദോഷം, മാംഗല്യവിഘ്ന നിവാരണം, ദീർഘമാംഗല്യം, പൂർവികരുടെ ആത്മശാന്തിക്കും വിദ്യാവിജയത്തിനും കടം മാറാനും ഉത്തമ മാർഗമത്രേ അരയാൽ പ്രദക്ഷിണം. പണ്ടുകാലത്ത് യുദ്ധങ്ങളുടെ ഗതി നിർണയിച്ചിരുന്നത് കുതിരപ്പടയാണ്. പടക്കുതിരകൾ അരയാലിൻ ചുവട്ടിൽ വിശ്രമിക്കുകയും അരയാലിൻ ചുവട്ടിലെ പുല്ല് തിന്നുന്നതോടെ പൂർവാധികം ശക്തിയോടെ യുദ്ധത്തിനിറങ്ങുകയും ചെയ്യുന്നു. കുതിരകൾ ചെന്നു കിടന്ന വൃക്ഷത്തിന് അശ്വത്ഥം എന്ന പേര് വന്നു. പേരാൽ എന്ന് തെക്കൻ തിരുവിതാംകൂറിലും അരശുമരം എന്ന് തമിഴ്നാട്ടിലും ആൽമരം എന്ന് മധ്യകേരളത്തിലും മലബാറിലും അറിയപ്പെടുന്ന വൃക്ഷരാജനത്രേ അരയാൽ. യഥാവിധി ഉപാസന ചെയ്യുന്ന പക്ഷം പാമരർക്കു പോലും പാണ്ഡിത്യം കൈവരുന്ന സിദ്ധിവൃക്ഷമായതിനാൽ ബോധിവൃക്ഷം എന്നും അരയാൽ അറിയപ്പെടുന്നു. ഇനി അരയാൽ പ്രദക്ഷിണം എങ്ങനെയാണ് ചെയ്യുക? കുളിച്ച ശേഷമോ കയ്യും കാലും മുഖവും കഴുകി തുടയ്ക്കാതെയോ അരയാൽ പ്രദക്ഷിണം ചെയ്യണം. കുളിച്ച ശേഷം മലമൂത്ര വിസർജനം ചെയ്യാനിടയായാൽ ശേഷം കയ്യും കാലും മുഖവും കഴുകി തുടയ്ക്കാതെ വേണം അരയാൽ പ്രദക്ഷിണം ചെയ്യാൻ. വെള്ളത്തിന് മാർഗമില്ലാത്ത അവസ്ഥയിൽ പുൽനാമ്പ് പൊട്ടിച്ചെടുത്ത് കൈകാൽ മുഖം കഴുകുന്നതായി മനസാ സങ്കൽപ്പിച്ച ശേഷം അരയാൽ പ്രദക്ഷിണം ചെയ്യാം. പുരുഷന്മാർ വെള്ള, കാവി, നീല, കറുപ്പ് എന്നീ കളറുകളോട് കൂടിയ മുണ്ടോ, സ്ത്രീകൾ സാരി, സെറ്റുമുണ്ട്, പട്ടുപാവാട എന്നീ പരമ്പരാഗത വസ്ത്രധാരണം ആകാം. എന്നാൽ ചുരിദാർ, മിഡി, പുരുഷന്മാർ ഷർട്ട്, ബനിയൻ, പാൻറ്, കൈലി എന്നിവ ഉപയോഗിക്കാൻ പാടില്ല. ഇനി അരയാൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ കോടി വസ്ത്രങ്ങൾ ഒരിക്കലും ധരിക്കരുത്. അരയാൽ പ്രദക്ഷിണം ചെയ്യാനുള്ള അരയാലിൻ്റെ തറ ഒന്ന്, മൂന്ന്, അഞ്ച് എന്നിങ്ങനെ ഒറ്റപ്പടികളോട് കൂടിയതും ചുറ്റിലും പടികളോട് കൂടിയതുമായ ആൽത്തറകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. അരയാൽ പ്രദക്ഷിണത്തിന് വിണ്ടുകീറിയതോ കെട്ടുചരിഞ്ഞതോ തേപ്പ് അടർന്നതോ പൂപ്പൽ പിടിച്ചതോ ആയ തറകളുള്ള അരയാലിനും പ്രദക്ഷിണം ചെയ്താൽ ശരിയായ ഫലം കിട്ടില്ല. അരയാൽ തറയിലെ പുല്ലും ഇലയും കമ്പും കരടും നീക്കം ചെയ്ത് തുളസി തീർത്ഥം തളിച്ച് പ്രദക്ഷിണം തുടങ്ങാം. അരയാൽ ചുവട്ടിലെ പുല്ല് ചവിട്ടിക്കൊണ്ട് പ്രദക്ഷിണം ചെയ്താൽ പരമ്പരകൾക്ക് അധോഗതി വരും. പുല്ല് കിളിർക്കുന്ന മാത്രയിൽ പറിച്ചുകൊണ്ടേയിരിക്കണം. അരയാൽ പ്രദക്ഷിണത്തിന് നെയ്വിളക്കോ നറുമണമുള്ള ചന്ദനത്തിരിയോ ദശാംഗമോ മറ്റു സുഗന്ധധൂപങ്ങളോ കൊണ്ട് അരയാൽ പ്രദക്ഷിണം ചെയ്യാം. നെയ്വിളക്ക് കൊളുത്തി വേണം പ്രദക്ഷിണം ചെയ്യാൻ. നെയ്യ് ചതുർപാദങ്ങളിലൂടെയുള്ള നെയ്യായാൽ ഏറ്റവും ഉത്തമം. ഡയറി നെയ്യ് തികച്ചും നിഷിദ്ധമാണ്. ഇതെല്ലാം കിട്ടാ കിട്ടില്ലെങ്കിൽ നമുക്ക് ഉരുക്കു വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഇതര എണ്ണ വിളക്കുകളും നറുമണമില്ലാത്ത ചന്ദനത്തിരി, ദശാംഗം, ഇതര ധൂപങ്ങൾ എന്നിവ ശൂന്യഫലമോ ചില തിഥികളിൽ വിപരീത ഫലമോ വരുത്തും. സ്വന്തം ഉപയോഗത്തിനായി പ്രത്യേക വിളക്ക് കരുതുന്നതാണ് ഉത്തമം. ഓട്ടുവിളക്കോ സ്റ്റീൽ വിളക്കോ മൺചിരാതോ ഉപയോഗിക്കാം. എന്നാൽ വെള്ളി വിളക്കോ സ്വർണ്ണ വിളക്കോ ഉപയോഗിക്കരുത്. വിളക്കിന് അനുയോജ്യമായ അടിത്തട്ടിൽ വിളക്ക് വെക്കണം. അതായത് ചെറിയൊരു പാത്രം മതി. കാറ്റിൽ വിളക്കണയാതിരിക്കാൻ കവചിത വിളക്കോ വിളക്കിന് പ്രത്യേക മറയോ യുക്താനുസരണമാകാം. അരയാൽ പ്രദക്ഷിണത്തിനിടയിൽ വിളക്കണയാനിടയായാൽ വേറെ പുതിയ തിരിയിട്ട് ഉടൻ വീണ്ടും വിളക്ക് കൊളുത്തണം. അതുവരെ ചെയ്ത ആ പ്രദക്ഷിണം അശുദ്ധപ്പെട്ടതായി ഗണിച്ച് വീണ്ടും നിശ്ചിത പ്രദക്ഷിണം ചെയ്യണം. കഴിയുന്നതും അരയാൽ വൃക്ഷത്തിനോട് ചേർത്ത് നെയ്വിളക്ക് കൊളുത്തണം. അതിനു പറ്റിയില്ലെങ്കിൽ അരയാൽ തറയിലേക്ക് കയറുന്ന പടിക്കെട്ടിന് മുന്നിൽ വിളക്ക് വെച്ച് പടിഞ്ഞാട്ടും കിഴക്കോട്ടും തിരിയിട്ട് വിളക്ക് കൊളുത്താം. വിളക്ക് വച്ചതിന് ശേഷം തല കുമ്പിട്ട് കുനിഞ്ഞു നിന്നുകൊണ്ട് അരയാലിൻ്റെ കടയോട് ചേർന്ന വേരിലോ തറയോടടുത്ത് അരയാലിൻ്റെ കീഴറ്റത്തോ തൊട്ടു തൊഴുത് മൂലമന്ത്രം മൂന്ന് തവണ ചൊല്ലുന്നു. ഇതേ സമയം ഇടത് കൈകൊണ്ട് വലത് ഭാഗവും വലത് കൈകൊണ്ട് ഇടത് ഭാഗവും ചിന്മുദ്രയോടെ ഇരു കൈകളും പിണച്ച് മൂലമന്ത്രം ഉരുവിടണം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ രുദ്രരൂപായ വൃക്ഷരാജായ തേ നമഃ. ഇതാണ് മൂലമന്ത്രം. ഇത് മൂന്ന് തവണ ഉരുവിടണം. ശേഷം നടുവിരലും തള്ളവിരലും ഒഴിവാക്കി ബാക്കി മൂന്ന് വിരലുകളാലും ഇരു കൈകൾ കൊണ്ടും ഒരേ സമയം അരയാൽ വൃക്ഷത്തിൽ തൊട്ട് മൂന്ന് വട്ടം സ്വന്തം കണ്ണിൽ തൊട്ട് വന്ദിക്കണം. ശേഷം നിവർന്നു നിന്ന് കുറച്ച് സമയം ജപമോ ധ്യാനമോ ചെയ്ത ശേഷം മനസ്സിൽ യാതൊരുവിധ ആശകളോ ആവശ്യമോ ഇല്ലാതെ അരയാൽ പ്രദക്ഷിണം തുടങ്ങുക. അരയാൽ വൃക്ഷത്തിൽ നിന്നും മൂന്നടി അകലം വേണം പ്രദക്ഷിണം ചെയ്യുന്ന വ്യക്തി നിൽക്കേണ്ടത്.
ഒരിക്കലും മറികടക്കരുത്. അവരെ മറികടന്നാൽ.
മുന്നിൽ ഉള്ളവരുടെ ദോഷം നമുക്ക് കിട്ടും.
കഴിയുന്നത്ര സാവധാനത്തിലോ പദാനുപദക്രമമായോ വേണം അരയാൽ പ്രദക്ഷിണം ചെയ്യാൻ.
എത്ര കനത്ത മഴയായാലും വെയിലായാലും തല മറയ്ക്കാതെ പ്രദക്ഷിണം ചെയ്യണം.
മാത്രമല്ല, മുന്നിൽ പ്രദക്ഷിണം ചെയ്യുന്നവരെ.
എന്നാൽ തറ കെട്ടാത്ത അരയാലിന് കുട ചൂടിക്കൊണ്ടോ തല വസ്ത്രത്താൽ മൂടിയോ പ്രദക്ഷിണം ചെയ്യാം. ഒരു കുടക്കീഴിൽ ഒന്നിലധികം പേർ അരയാൽ പ്രദക്ഷിണം അരുത്. പ്രദക്ഷിണം കഴിഞ്ഞതിന് ശേഷം ശൂന്യ മനസ്സോടെ അരയാലിന് നേരെ നിന്നുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെ സ്മരിക്കണം. അതിനുശേഷം തല കുമ്പിട്ട് കുനിഞ്ഞു നിന്നുകൊണ്ട് ചിന്മുദ്രയോടെ ഇടതുകൈ വലതുഭാഗത്തും വലതുകൈ ഇടതുഭാഗത്തും വരുന്ന രീതിയിൽ പരസ്പരം പിണച്ച്, അതായത് നേരത്തെ പോലെ തന്നെ അരയാൽ കടക്കൽ തൊട്ടുകൊണ്ട് അനുഗ്രഹ ശാന്തി മന്ത്രം മൂന്ന് തവണ ഉരുവിടണം. അശ്വത്ഥ ഹുതഭുക് വ്യാസോ ഗോവിന്ദസ്യ സദാശ്രയ അശേഷഹരമേ ശോകം വൃക്ഷരാജായ ദേ നമോസ്തുതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ശേഷം അരയാലിൻ്റെ മുകളറ്റം മുതൽ താഴെ തടി തറയോട് ചേരുന്നിടം വരെ വീക്ഷിച്ചുകൊണ്ട് മൂന്ന് തവണ വീതം തല മേലോട്ടുയർത്തിയും താഴോട്ടും കുനിച്ച് വൃക്ഷരാജനെ കൈകൂപ്പി വണങ്ങണം. എന്നിട്ട് വൃക്ഷരാജനോട് വിടകൊള്ളണം. മദ്യപിച്ചാൽ ഏഴ് നാളും പുകവലിച്ചാൽ മൂന്ന് നാളും മയക്കുമരുന്നോ കഞ്ചാവോ ഉപയോഗിച്ചാൽ ഇരുപത്തിനാല് നാളും മത്സ്യമാംസാദികൾ ഭക്ഷിച്ചാൽ പന്ത്രണ്ട് നാളും കർശനമായി അരയാൽ പ്രദക്ഷിണം നിഷിദ്ധമാണ്. സ്വന്തം വാസഗൃഹത്തിലെ കുടുംബാംഗങ്ങൾ ഒഴികെ മറ്റേത് രക്തബന്ധുക്കൾ മരണമടഞ്ഞാലും അരയാൽ പ്രദക്ഷിണത്തിന് പുല ബാധകമല്ല. കാമുകീ കാമുകന്മാരും മധുവിധു ആഘോഷിക്കുന്ന ദമ്പതികളും ഒരേ സമയം ഒന്നിച്ച് അരയാൽ പ്രദക്ഷിണം തികച്ചും നിഷിദ്ധമാണ്. നവദമ്പതികൾക്ക് ഒരു പക്ഷക്കാലം നിർബന്ധമായും അരയാൽ പ്രദക്ഷിണം നിഷിദ്ധമാണ്. ആദ്യമായി അരയാൽ പ്രദക്ഷിണം ചെയ്യുന്ന നവദമ്പതികൾ നിർബന്ധമായും നെയ്വിളക്ക് കൊളുത്തി അരയാൽ പ്രദക്ഷിണം ചെയ്യണം. ആദ്യം ഭാര്യയും ശേഷം മാത്രം ഭർത്താവും വിവാഹശേഷം ആദ്യ തവണ അരയാൽ പ്രദക്ഷിണം ചെയ്യണം. ജന്മദോഷ നിവാരണത്തിന് ജന്മനക്ഷത്രത്തിൽ നാൽപ്പത്തിരണ്ട് മാസം രാവിലെ ഇരുപത്തിനാല് തവണ വീതം അരയാൽ പ്രദക്ഷിണം. വിവാഹം വരെ അല്ലെങ്കിൽ ദാമ്പത്യ പ്രശ്നം തീരും വരെ സകല തിങ്കളാഴ്ചകളിലും ഇരുപത്തിനാല് തവണ അരയാൽ പ്രദക്ഷിണം ചെയ്യാം. ശത്രുദോഷം, ആഭിചാരദോഷം ഇവയുള്ളവർ വ്യാഴാഴ്ചകളിൽ ഇരുപത്തിനാല് അരയാൽ പ്രദക്ഷിണം ചെയ്യാം. സകല വെള്ളിയാഴ്ചകളിലും ഇരുപത്തെട്ട് മാസം രാവിലെ എട്ടിനും ഒമ്പതിനും ഇടയിൽ ഇരുപത്തിനാല് അരയാൽ പ്രദക്ഷിണം ചെയ്യാം. മനപ്രയാസം തീരുവോളം ദമ്പതികൾ ഇരുവരുടെയും ജന്മനക്ഷത്രങ്ങളിൽ ഇരുവരും ഇരുപത്തിനാല് അരയാൽ പ്രദക്ഷിണം ചെയ്യാം. മക്കൾ പ്രതീക്ഷ പോലെ ഉയരുവോളം ദമ്പതികൾ മക്കളുടെ ജന്മനക്ഷത്രത്തിൽ ഇരുപത്തിനാല് അരയാൽ പ്രദക്ഷിണം.
കുടുംബശാപം ശമിക്കുവോളം മാതാപിതാക്കളുടെ ജന്മനക്ഷത്രങ്ങളിൽ ഇരുപത്തിനാല് അരയാൽ പ്രദക്ഷിണം ചെയ്യാം. അകാരണ അപ്രതീക്ഷിത അശാന്തി ശമിക്കുവോളം നിത്യവും രാവിലെ ഇരുപത്തിനാല് അരയാൽ പ്രദക്ഷിണം ചെയ്യാം. ശനിദോഷങ്ങൾ ശമിക്കുവോളവും സകല ശനിയാഴ്ചകളിലും രാവിലെ ഇരുപത്തിനാല് അരയാൽ പ്രദക്ഷിണം ചെയ്യാം. അരയാൽ പ്രദക്ഷിണം രാവിലെ ഒമ്പത് മണിക്ക് മുന്നെയാണ് ഉചിതം. രാഹുകാലത്ത് അരയാൽ പ്രദക്ഷിണം അരുത്. കൂടുതൽ അശാന്തർ വെള്ളി, ശനി, ഗുളിക കാലത്ത് അരയാൽ പ്രദക്ഷിണം ഏറെ ഫലപ്രദം. അരയാൽ പ്രദക്ഷിണം ഓരോരുത്തരുടെയും ജീവിത രീതികൾ വെച്ച് ഗുരുബാബ ഗുരുബാബ ആശ്രമത്തിൽ ഗുരുപദേശത്തോടെ നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഇതിന് ഗുരുബാബ ആശ്രമം ഗുരുവായൂർ. ഇവിടെ എല്ലാവർക്കും ഭക്തനിരീശ്വര ജാതി മതഭേദമന്യേ ഏവർക്കും സ്വാഗതം. നമ്മുടെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കാൻ ഗുരുബാബ നമുക്ക് വേണ്ടി എല്ലാ അനുഷ്ഠാനങ്ങളും, ഹിന്ദുക്കൾ അനുഷ്ഠിക്കേണ്ട എല്ലാ അനുഷ്ഠാനങ്ങളും പറഞ്ഞു തരുന്നു. ഇത് സ്വീകരിക്കാനുള്ള മനസ്സോടെ ഏവർക്കും ആശ്രമത്തിലേക്ക് വരാം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ശുഭം.